ലോക മികച്ച അഭിപ്രായം നേടി ബോക്സ് ഓഫീസിൽ റെക്കോർഡുകൾ തകർത്ത് മുന്നേറുകയാണ്. ഇപ്പോഴിതാ ആഗോള ബോക്സ് ഓഫീസിൽ ചിത്രം ഇരുന്നൂറ്റി അൻപത് കോടി പിന്നിട്ടുവെന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ഈ നേട്ടത്തോടെ ലോക മഞ്ഞുമ്മൽ ബോയ്സിന്റെ ആഗോള കളക്ഷനെ മറികടന്നു. ഇനി മുന്നിലുള്ളത് എമ്പുരാൻ മാത്രമാണ്. ബോക്സ് ഓഫീസ് വിസ്മയമായി ലോക മാറുകയാണ്. പുതുചരിത്രം രചിച്ച് കല്യാണിയും കൂട്ടരും ദുൽഖറും. ഇരുന്നൂറ്റി അൻപത് കോടിയും കടന്ന് ലോക മുന്നേറുകയാണ്. ബുക്ക് my ഷോയിൽ ഏറ്റവുമധികം ടിക്കറ്റ് വിറ്റ മലയാള സിനിമയും ലോക തന്നെ. ആകെ ബജറ്റ് കേരളത്തിൽ നിന്ന് വാരിക്കോരി ലോകയുടെ തേരോട്ടം കാണുമ്പോൾ അത്ഭുതമാണ്. ലോകയിലെ ശക്തരായ സൂപ്പർ ഹീറോസ് ഒടിയനും ചാത്തനുമായി ദുൽഖറും ടൊവിനോയും എത്തിയപ്പോൾ ആവേശം ഇരട്ടിച്ചു. ഉറപ്പിക്കാം, മലയാളത്തിന്റെ ഗ്രാഫ് ഉയർത്തിയ ചിത്രം തന്നെയാണ് ലോക. മുപ്പത് കോടിയിൽ മുന്നൂറ് കോടിയുടെ പടം. കൊത്തയിലൂടെ നഷ്ടപ്പെട്ട കോടികൾ ലോകയിലൂടെ തിരിച്ചുപിടിച്ച ദുൽഖർ എന്ന ബ്രില്യൻസ്. മാത്രമല്ല, ബാക്കി അണിയറ പ്രവർത്തകർ കൂടി ഒത്തുചേർന്നപ്പോൾ ചിത്രം വേറെ ലെവൽ തന്നെ. ശരിക്കും പറഞ്ഞാൽ കാഴ്ചക്കാരുടെ മുന്നിലേക്ക് ഒരു അത്ഭുത ലോകം തന്നെയാണ് ഈ ചിത്രം തുറന്നുവിട്ടിരിക്കുന്നത്. ഇപ്പോഴിതാ ആഗോള ബോക്സ് ഓഫീസിൽ തന്നെ ചിത്രം ഞെട്ടിച്ചിരിക്കുകയാണ്. ഇരുന്നൂറ്റി അൻപത് കോടി പിന്നിട്ടാണ് ചിത്രത്തിന്റെ ജൈത്രയാത്ര. പുറത്തിറങ്ങി വെറും പത്തൊൻപത് ദിവസം കൊണ്ടാണ് ചിത്രം ഇരുന്നൂറ്റി അൻപത് കോടി ക്ലബിലേക്ക് കുതിച്ചുയർന്നത്. ഈ നേട്ടത്തിലേക്ക് എത്തുന്ന രണ്ടാമത്തെ മലയാള സിനിമ കൂടിയാണിത്. ഒന്നാമനായി മോഹൻലാൽ ചിത്രമായ എമ്പുരാനാണുള്ളത്. ഇരുന്നൂറ്റി അറുപത്തഞ്ച് കോടിയാണ് എമ്പുരാന്റെ നേട്ടം. അതേസമയം ലോക ഈ നേട്ടത്തിലൂടെ സ്വന്തമാക്കിയിരിക്കുന്നത് മലയാള സിനിമയുടെ ചരിത്രത്തിൽ ഒരു ചിത്രം നേടുന്ന ഏറ്റവും വലിയ രണ്ടാമത്തെ കളക്ഷൻ തന്നെയാണ്. മഞ്ഞുമ്മൽ ബോയ്സിനെ മറികടന്നാണ് ലിസ്റ്റിൽ രണ്ടാം സ്ഥാനത്തേക്ക് ലോക എത്തിയത്. മോഹൻലാൽ നായകനായ തുടരും എന്ന ചിത്രത്തെ ലോക അതിനു മുമ്പ് തന്നെ മറികടന്നിരുന്നു. ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് ദശാംശം രണ്ട് അഞ്ച് കോടിയാണ് മഞ്ഞുമ്മൽ ബോയ്സിന്റെ നേട്ടം. ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് കോടിയാണ് തുടരുമിന്റെ ആഗോള കളക്ഷൻ. ഈ റെക്കോർഡിനെയാണ് ലോക മറികടന്നത്. ജൂഡ് ആന്റണി ജോസഫ് ചിത്രമായ രണ്ടായിരത്തി പതിനെട്ടിനെയും ലോക നിസാരമായി മറികടന്നു. നൂറ്റി എഴുപത്തിനാല് കോടിക്ക് മുകളിലായിരുന്നു രണ്ടായിരത്തി പതിനെട്ടിന്റെ നേട്ടം. വെറും സർവൈവൽ ത്രില്ലറല്ല, അതേം താണ്ടി പോയത്. മഞ്ഞുമ്മൽ ബോയ്സ് എന്ന ചിത്രത്തെ അങ്ങനെയായിരുന്നു നമ്മൾ കണ്ടത്. ശരിക്കും ശ്വാസമടക്കി പിടിച്ചു മാത്രം കാണാനാകുന്ന ഗംഭീര സർവൈവൽ ത്രില്ലറാണ് ആ കൂട്ടുകാരുടെ യാത്ര. അതേസമയം ഒരു സിമ്പിൾ കുടുംബചിത്രമായിരുന്നില്ല തുടരും. ബോക്സ് ഓഫീസിൽ റെക്കോർഡുകൾ സൃഷ്ടിക്കുന്ന മോഹൻലാൽ തരുൺമൂർത്തി ചിത്രമായിരുന്നു തുടരും. ഈ രണ്ട് വമ്പൻ ചിത്രങ്ങളെയാണ് ലോക നിസാരമായി കീഴ്പ്പെടുത്തിയത്. ലോക ചാപ്റ്റർ വൺ ചന്ദ്ര എന്ന സിനിമ ദുൽഖർ സൽമാന്റെ വേഫെയർ ഫിലിംസ് നിർമ്മിച്ച ഏഴാമത്തെ ചിത്രം കൂടിയാണ്. മലയാളത്തിലെ ഓൾ ടൈം ബ്ലോക്ക് ബസ്റ്ററുകളിൽ ഒന്നായി മാറിയ ചിത്രം ഇപ്പോഴും റെക്കോർഡ് കളക്ഷൻ നേടിയാണ് മുന്നേറുന്നത്. അഞ്ച് ഭാഗങ്ങളുള്ള ഒരു സൂപ്പർ ഹീറോ സിനിമാറ്റിക് യൂണിവേഴ്സിലെ ആദ്യ ചിത്രമാണ് ഇത്. മാത്രമല്ല, ഇറങ്ങിയ എല്ലാ ഭാഷകളിലും സൂപ്പർ ഹിറ്റായി കുതിക്കുകയാണ് ചിത്രം. ലോക അഞ്ഞൂറ് കോടിയിലേക്കോ എന്ന ചോദ്യമാണ് ഇപ്പോൾ ആരാധകർ ബാക്കി വെക്കുന്നത്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.